അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് അങ്ങനൊരു വാർത്ത ഷമ്മാസ് അറിഞ്ഞത്. റബ്ബേ, ഒരു നിമിഷം ഉസ്താദിനെ ആശ്വസിപ്പിച്ചു. സാരല്ല, ഉസ്താദ് വിതുമ്പിക്കരഞ്ഞു. ഷമ്മാസ് അപ്പോൾ തന്നെ അതാ ഉമ്മയെ വിവരം അറിയിക്കുന്നു. ഉമ്മ, ആ മോനെ എന്തായടാ? ഉമ്മ, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാ റബ്ബേ, മോനെ എന്തപ്പോ ഞാൻ ചെയ്യാ അങ്ങോട്ടൊന്ന് വരാന്? ഉമ്മ, ഞാനിപ്പോ വരാം. അപ്പോൾ തന്നെ അതാ ഷമ്മാസ് ചെല്ലുന്നു. ഉസ്താദിനോട് പറഞ്ഞു, അതെ ഉസ്താദെ, ഞാൻ ഇപ്പോൾ വരാട്ടോ. അപ്പോൾ തന്നെ വീട്ടിലെത്തിയ ഷമ്മാസ്, മോനെ എന്താടാ അതിന് കൂടുതലായിട്ട്? ഉമ്മ എന്ത് സ്ട്രോക്ക് വന്നതോ പ്രഷർ കൂടെ എന്തൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്, എന്താ അറിയില്ല. എന്തൊക്കെ തന്നെയാലും ഉസ്താദും കുട്ടി അവിടെ അപ്പോഴേക്ക് എത്തിയിട്ടുണ്ട്. സംസം വെള്ളമൊക്കെ കൊടുത്ത് അവർ നല്ല രീതിയിൽ തന്നെയാണ് അള്ളാഹുലേക്ക് മടങ്ങിയത്. എന്തൊക്കെ തന്നെയാണ് കലിമ ചൊല്ലി കൊടുക്കാൻ വരെ മരുമകന് അവിടെ എത്തി. മോനെ, സത്യം പറഞ്ഞാൽ ഷമ്മാസിൻ്റെ ഉമ്മാക്ക് അത് വല്ലാത്തൊരു ഷോക്കായി മാറി. എടാ, ആ കുട്ടിയെ നോക്കിയത് ആ ഉമ്മയല്ലായിരുന്നോ? അത് ഉമ്മ, അവളുടെ ഉസ്താദിൻ്റെ ഭാര്യയുടെ ഉമ്മയായിരുന്നത്. എന്താ ചെയ്യുക, രണ്ട് ഉമ്മമാരും നഷ്ടപ്പെട്ടു. ആ കുട്ടി അവിടെ ഭയങ്കര കരച്ചിലാണുമ്മ, എന്താ ചെയ്യുക? സത്യം പറഞ്ഞാൽ അത് വല്ലാത്തൊരു സങ്കടമായി മാറി. റബ്ബേ, എന്താ ഞാൻ ചെയ്യുക? നുസിനെയും കൊണ്ട് ഈ സമയത്ത് അങ്ങോട്ട് പോകുന്നത്. മോളെ സമീറ, മോള് ഇവിടെ നിന്നോട്ടോ, ഞാൻ ഒന്ന് പോയി വരാം. ഉമ്മ, എനിക്കും കാണാൻ ആഗ്രഹമുണ്ട്, പക്ഷേ നുസിയിട്ടിട്ട് പോകുന്നത് അതും ശരിയല്ലല്ലോ. ഉമ്മ പോയി വരി, ഞാൻ യാസീനോദ ഇവിടുന്ന്. അപ്പോൾ തന്നെ ഉമ്മ ഷമ്മാസിൻ്റെ കൂടെ പോയി. നുസൈബാക്കും വരാൻ ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ ഇനി വേണ്ട ആ തിരക്കൊക്കെ. എന്തെന്നറിയില്ല, വല്ലാത്തൊരവസ്ഥയായിരുന്നു. ആ ഒരു അവസ്ഥ അവിടുത്തെ ആ ഒരു രംഗം കണ്ട് ഐഷുമ്മ കരഞ്ഞു പോയി. അതെ, ആ പൊന്നുമോള് പൊട്ടിക്കരയുകയാണ് ഉമ്മയുടെ മയ്യത്തിൻ്റെ അരികിൽ നിന്നിട്ട്. എന്താ റബ്ബെ ചെയ്യാ? എന്നാൽ ആ കുഞ്ഞ് പറയുന്നത് ഇതായിരുന്നു, ഉപ്പച്ചി, ഉമ്മമ്മയും പോവാണ് ഉമ്മാൻ്റെ അടുത്തേക്ക്, ഞാനും പോട്ടെ, ഞാനും പോകണ് ഉമ്മാൻ്റെ അടുത്തേക്ക്. ആരോ പറഞ്ഞു, മോളെ കരയണ്ട, എൻ്റെ ഉമ്മമ്മ നിൻ്റെ ഉമ്മാൻ്റെ അടുത്തേക്ക് പോവാണ് എന്നുള്ളത്. അപ്പോൾ മുതൽ കുട്ടി വിടുന്നില്ല. കുട്ടി മയ്യത്തിനരികിൽ തന്നെ നിൽക്കുകയാണ്. ഞാനും പോട്ടെ ഉമ്മമ്മാൻ്റെ ഒപ്പം ഞാനും പോവണം ഉപ്പച്ചി, ഞാനും പോവണം ഉമ്മാൻ്റെ അടുത്തേക്ക്, എനിക്കും ഉമ്മാനെ കാണണം, ഉമ്മമ്മ പോവാണല്ലോ, എനിക്കും കാണണം. ആ കുഞ്ഞ് വിതുമ്പി കരയുകയാണ് ആ മയ്യത്തിനരികിൽ ഇരുന്നു കൊണ്ട്.
ഉസ്താദ് പലതവണ കുഞ്ഞിനെ പിടിച്ച് മാറ്റാൻ ശ്രമിച്ചിട്ടും ആ കുട്ടി അവിടുന്ന് വിട്ടു പോരുന്നില്ലായിരുന്നു. റബ്ബേ, എന്ത് ചെയ്യും? വല്ലാത്തൊരു സങ്കടം, വല്ലാത്തൊരു ദുഃഖ നിമിഷങ്ങളാണ് റബ്ബേ കടന്നു വന്നിരിക്കുന്നത്. എൻ്റെ ഭാര്യ മരിച്ച് 2 വർഷം ആയപ്പോഴേക്കും ഭാര്യയുടെ ഉമ്മയും അതാ പോകാണ്. അല്ലാ, എൻ്റെ കുഞ്ഞിനെ ഇതുവരെ നോക്കി വളർത്തിയത് എൻ്റെ പൊന്നു മോളുടെ ഉമ്മമ്മയായിരുന്നു. റബ്ബേ, ഞാനെന്ത് ചെയ്യാ? ഉസ്താദിന് നിയന്ത്രണം വിട്ടു പോവുകയാണ്. എന്നാൽ പല കാര്യത്തിനും മരുമകനെ തന്നെയാണ് അവിടെ വിളിച്ചിരുന്നത്. ഉമ്മയുടെ കാര്യങ്ങൾക്കെല്ലാം അറിവുള്ള മരുമകനല്ലേ, അതുകൊണ്ട് തന്നെ ഉസ്താദായ മരുമകൻ എല്ലാത്തിനും നേതൃത്വം നൽകുകയാണ്. സമയം മയ്യത്തെടുക്കുവാൻ സമയമായി. ആളുകളെല്ലാം എത്തിത്തുടങ്ങി. അതെ, ആ പൊന്നുമോൾ ഒരിക്കൽ പോലും അവിടം വിട്ടു മാറുന്നില്ല. കണ്ടു നിന്നവരെല്ലാം പൊട്ടിക്കരയുകയാണ് ആ ഒരു രംഗം കണ്ട്. ഉമ്മമ്മ, ഞാനുണ്ട് ഉമ്മമ്മ, ഉമ്മാൻ്റെ അടുത്തേക്ക് ഞാനുണ്ട് ഉമ്മമ്മ, എനിക്ക് വരണം ഉമ്മാൻ്റെ അടുത്തേക്ക്, എനിക്ക് ഉമ്മയെ കാണണം. ഉമ്മമ്മ എന്താ എന്നെ കൊണ്ടുപോകാതെ പോകുന്നത്? ഉമ്മമ്മ, ഞാൻ മിണ്ടൂല. പൊന്നുമോളുടെ ആ ഒരു വിതുമ്പ കൊണ്ടുള്ള ആ ഒരു കരച്ചിൽ ആ സദസ്സ് മുഴുവൻ കണ്ണീരണിയിപ്പിച്ചു. ഐഷുമ്മയും കരഞ്ഞുപോയി. റബ്ബേ. ഐഷുമ്മ കുഞ്ഞിൻ്റെ അരികിലെത്തി. മോളെ, ഉമ്മമാൻ്റെ കുട്ടി പോന്നാണേ, ഇമ്മമാൻ്റെ കുട്ടി ഇതമ്മമ്മ ഇവിടെ ഉണ്ടല്ലോ, ആ അമ്മമ്മ പോയിക്കോട്ടെ പഠിച്ചോൻ്റെ അടുത്തേക്ക്. പഠിച്ചോൻ്റെ അടുത്തേക്ക് പോയാലും കുട്ടിക്കിതാ ഈ ഉമ്മമ്മ ഉണ്ടല്ലോ. അവളെ ഉമ്മ വാരിയെടുത്തു, ഒരുപാട് ചുംബിച്ചു, തോളിലിട്ടിട്ട് പറഞ്ഞു, ഉമ്മമ്മാൻ്റെ കുട്ടി കരയരുത്, അള്ളാഹുവിൻ്റെ അടുത്തേക്കല്ലേ പോകുന്നത്, നമുക്ക് പിന്നെ പോവാട്ടോ, ഉമ്മാൻ്റെ കുട്ടി പോകാനായിട്ടില്ലല്ലോ. ഉമ്മമ്മ അതെന്താ, ഉമ്മമ്മ പോകണ്ടല്ലോ, എൻ്റെ ഉമ്മയാണല്ലോ ആദ്യം പോയത്, എനിക്ക് പോകണം. വിതുമ്പി കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ആ കുട്ടിയെ അതാ ഐഷുമ്മ വല്ലാതെ ആശ്വസിപ്പിച്ചു. എന്നാൽ ഈ സമയം സമീറ വീട്ടിൽ നിന്ന് കരയുകയായിരുന്നു. ഖുർആൻ പിടിച്ചുകൊണ്ട് കരയുക. അല്ലാ റബ്ബേ, പഠിച്ചോനെ, ആ പിഞ്ചു പൈതൽ എത്രമാത്രം സങ്കടപ്പെടുന്നുണ്ടാവും. സത്യം പറഞ്ഞാൽ എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകുകയാണ് ആ കുട്ടിയുടെ ആ ഒരു അവസ്ഥ കണ്ടപ്പോൾ. എന്താ ചെയ്യുക, ആദ്യം ഉമ്മ മരിച്ചു 1 വയസ്സായപ്പോൾ തന്നെ, ഇപ്പതാ ഉമ്മമ്മ മരിച്ചു. ഇനിയിപ്പോൾ ആ കുട്ടീൻ്റെ സ്ഥിതി. അതിൻ്റെ ശേഷം ഓനാണെങ്കിൽ ഒരു പെണ്ണും കെട്ടിയിട്ടില്ല. നല്ലൊരു മനുഷ്യന്. ഓനെപ്പോഴും ഓളെ ഈ കുട്ടീനെ നോക്കി നടക്കല്ലേ, എപ്പോഴും ഓളെ ചിന്ത മാത്രമാണ് മനസ്സിൽ. ഇപ്പോഴത്തെ ആണുങ്ങളൊക്കെ 40 കയ്യോളം കാത്തുനിൽക്കുക, അപ്പോത്തിന് ഓല് പെണ്ണ് കെട്ടൂലേ.
നമ്മളവിടെ ആരെങ്കിലും അങ്ങനെ ഉണ്ടോ? ഓൻ്റെ ഒരു ക്ഷമ കൊണ്ട് തന്നെ അത്. അല്ലെങ്കിലും ഭാര്യമാരുടെ സ്നേഹം ഉണ്ടായാൽ ചിലവര് വേറെ പെണ്ണൊന്നും കിട്ടൂല. ഓൽക്കെന്നും അങ്ങനെയൊക്കെ തന്നെ ഇക്കാരം. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള സ്നേഹത്തിന് വലിയൊരു ഉദാഹരണമാണ് അദ്ദേഹം. ഇപ്പം ആണുങ്ങളടി ആരെങ്കിലും അങ്ങനെ നിൽക്കുവോ? വേറൊരു മരിച്ചു കഴിഞ്ഞാൽ ഓല് വേഗം കെട്ടൂലേ കുട്ടിയാളോ, എത്ര പെട്ടെന്ന് ഒക്കെയാണ് മറന്നു. അതുവരെ ഓൽക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത്, ഓലെ വസ്ത്രങ്ങളൊക്കെ അലക്കി കൊടുത്ത്, ഓലെ നല്ല മട്ടത്തിന് നോക്കി നടത്തിയ ഭാര്യ, എത്ര സ്നേഹമുള്ള ഭാര്യകളാണെങ്കിലും ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഓലെ കല്യാണം കഴിക്കൽ എളുപ്പമാണ് കഴിച്ചു. നേരെ മറിച്ച് പെണ്ണാണെങ്കിലോ, ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ആ പെണ്ണ് ചെറിയ സുന്ദരിയായ പെൺകുട്ടിയാണെങ്കിലും ചെറുപ്രായമാണെങ്കിലും ആ പെണ്ണ് പിന്നെ വിധവയായി കാലാകാലം കഴിയണ അവസ്ഥ. ചെറിയ മക്കളുണ്ടെങ്കിലും അങ്ങനെ തന്നെ. അതിന് ആൾക്കാർ മുന്നോട്ടൊന്നും വരൂല, ആ പെണ്ണിനൊന്ന് കെട്ടിച്ചു കൊടുക്കണം വേറൊരു ഭർത്താവിനെ കൊണ്ട് എന്നുള്ള രീതിയിൽ. ഇവിടെ ആണുങ്ങൾ പെണ്ണുങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആണുങ്ങൾ അതിന് വലിയ ഉഷാറാണ്. ഏതായാലും ഈ ഒരു ഉസ്താദ് വല്ലാത്തൊരു ഉസ്താദാണ് റബ്ബേ. അദ്ദേഹത്തിൻ്റെ ഒക്കെ ഒരു മനസ്സ് എത്രമാത്രം ആ പെണ്ണിനെ ഭാഗ്യവതിയാണ് ആ പെണ്ണ്. എന്നാൽ മയ്യത്തെടുക്കല്ലേ, സമയമായില്ലേ, ഇനി ആരും കാണാനില്ലല്ലോ. ആരുടെയോ ആ ഒരു ശബ്ദം അതാ അവിടെ കേൾക്കുന്നു. എല്ലാവരും ഒരിക്കൽ കൂടി അതാ ആ മയ്യത്ത് കാണുന്നു. എന്നാൽ ഐഷുമ്മ കുഞ്ഞിനെയും എടുത്ത് അതാ മയ്യത്തിൻ്റെ തൊട്ടരികിലൂടെ ഒന്നുകൂടി മോൾക്ക് കാണിച്ചു കൊടുക്കാം എന്ന് വിചാരിച്ച് പോകുമ്പോൾ ആ കുഞ്ഞ് ഉമ്മമ്മാൻ്റെ ഒപ്പം ഞാനും പോകണം എന്ന് പറഞ്ഞ് കുതറി അവിടെ ഇറങ്ങുകയാണ്. നേരെ ഉമ്മമ്മയുടെ ആ മയ്യത്ത് കെട്ടിപ്പിടിച്ച് കരയുകയായിരുന്നു. അല്ലോ, പിടിക്ക് കുട്ടിനെ, കുട്ടിനെ പിടിക്ക് ആരെങ്കിലും. എന്നാൽ കുഞ്ഞ് അത്യധികം വയലൻ്റ് ആയിരുന്നു എന്ന് തന്നെ പറയാം. അതെ, അവൾക്കൊരു പ്രതീക്ഷയുണ്ട്, തൻ്റെ ഉമ്മമ്മയുടെ കൂടെ പോയാൽ ഉമ്മയെ കാണാമെന്ന്. ഒടുവിൽ ഉസ്താദ് മയ്യത്ത് കട്ടിൽ പിടിക്കേണ്ട ഉസ്താദ് തൻ്റെ കുഞ്ഞിനെയും എടുത്തു. ഞങ്ങൾ പോയിട്ട് വരാം. അങ്ങനെ അതാ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് ആ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ ഉസ്താദിൻ്റെ കൈകളിൽ ആ പിഞ്ചു കുഞ്ഞുമുണ്ടായിരുന്നു. അതെ, ഒരിക്കൽ പോലും അവൾ ഇട്ടിട്ട് പോകാനാവില്ല. അതാ ഖബറിനരികിലേക്ക് അവളെയും കൊണ്ട് പോവുകയാണ്. തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ, തൻ്റെ പ്രിയപ്പെട്ട ഫാത്തിമ സുഹ്റയുടെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് ആ ഉമ്മയുടെയും ഖബർ. അതെ, അവളുടെ പിതാവും മാതാവും അവളും ഒരുമിച്ച് തന്നെയാണ് കിടക്കുന്നത്. എന്നാൽ ആ ഖബർ കണ്ട ഉടനെ കുഞ്ഞ് വേഗം ആ ഖബറിനരികിലേക്കാണ് ഓടിയത്. ഉപ്പച്ചി, ഉമ്മച്ചി അതാ അവിടെ. മോളെ, എൻ്റെ പൊന്നുമോളെ. എന്നാൽ ആ ഖബറിനരികിൽ അതാ ആ മണ്ണെല്ലാം അമർന്നിട്ടുണ്ട് മഴയും വെയിലും കൊണ്ട്. അത് പുതുമണ്ണായിരുന്നപ്പോൾ അത് നനഞ്ഞിരുന്നു. എന്നാൽ അതെല്ലാം മഴ പെയ്ത് സെറ്റായിട്ടുണ്ട്. ഒരു നിമിഷം ഉസ്താദ് അത് നോക്കി. എൻ്റെ സുഹറ, എൻ്റെ പെണ്ണെ, നീ ആ ഖബറിനുള്ളിൽ സുന്ദരമായ ലോകത്ത് ആണെന്ന് എനിക്കറിയാം. എൻ്റെ കണ്ണുനീരുണ്ട് ആ ഒരു ഖബറിന്മേൽ. അതുകൊണ്ട് പെണ്ണെ, ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു വ തആല നിന്നെ ശിക്ഷിക്കില്ല. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവളായിരുന്നു നീ. നീ എന്നെ വിട്ടു പോയതിൽ പെണ്ണെ പിന്നെ ഒരിക്കലും ഞാൻ മറ്റൊന്നും ചിന്തിച്ചിട്ടില്ല എന്നെ സുഹ്റ. അള്ളാഹ്, എൻ്റെ പെണ്ണാണ് ആ ഖബറിനടിയിൽ കിടക്കുന്നത്. അള്ളാഹ്, നീ വിശാലമാക്കി കൊടുക്കല്ലാ. പൊന്നുമോളും ഖബറിനരികിൽ ഉമ്മച്ചിയെ സംസാരിച്ചു കൊണ്ട് ഇരിക്കുകയാണ്. ഉമ്മച്ചി, ഉമ്മച്ചി, ഞാൻ വന്നിട്ടോ. പിന്നെ ഉമ്മമ്മ വന്നിട്ടുണ്ട് ഉമ്മച്ചീൻ്റെ അടുത്തേക്ക്. എന്നെ പിന്നെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട് എല്ലാവരും. അതുകൊണ്ട് ഞാനിപ്പോൾ ഇല്ലട്ടോ. ആ ഉമ്മമ്മയുടെ ഖബറും ഉമ്മയുടെ ഖബറും നോക്കി അവൾ കരയുകയാണ്. ഉമ്മമ്മയെ ഖബറിലേക്ക് ഇറക്കുമ്പോൾ ആരാ പറഞ്ഞു, ആ കുഞ്ഞിനങ്ങ് മാറ്റി പിടിച്ചേക്ക്, ആ കുഞ്ഞ് കണ്ടാലങ്ങനെ പേടിച്ചു പോയാലേ. ഉസ്താദ് തന്നെ കുഞ്ഞിനെ എടുത്ത് തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ ഖബറിനരികിൽ തിരിഞ്ഞിരുന്നു. പറഞ്ഞു ഉമ്മാനോട്, ഉമ്മ, ഞാനും ഉപ്പച്ചി വന്നിട്ടുണ്ട് കേട്ടോ, ഉമ്മമാനെ കൊണ്ടുവന്നാക്കാൻ വന്നതാണ്. അതേ, ഞാനും വരൂട്ടോ, ഉമ്മാൻ്റെ അടുത്തൊക്കെ ഇപ്പം അടുത്ത് വരൂട്ടോ. ഇന്ന് വരാൻ ഞാൻ നിന്നപ്പോൾ ഇവർ സമ്മതിച്ചില്ലുമ്മ. അത് കേട്ട് ഉസ്താദ് കരഞ്ഞു പോയി. എൻ്റെ മോളെ വിതുമ്പിക്കൊണ്ട് നിൽക്കുന്ന ഉസ്താദും ആ പൊന്നുമോളും. ഒരു നിമിഷം സഹറയോട് ഉസ്താദ് ചോദിക്കാണ്, സുഹറ, എൻ്റെ പെണ്ണെ, നമ്മളെ മോളെ നോക്കാൻ ഇനി ആരാ? നമ്മളെ മോളെ നോക്കാനുള്ള ആള് പോയില്ലേ? നീ എൻ്റെ കൈകളിൽ ഏൽപ്പിച്ചിട്ട് ആദ്യമേ പോയി. എന്നാൽ ഉമ്മയും അതാ വേർപെട്ടു പോയി. മോളെ സുഹറ, എനിക്ക് ആരടി ഇനി നമ്മുടെ കുഞ്ഞിനെ നോക്കാൻ ഇനി ആരാ ഉള്ളത്? വിതുമ്പിക്കൊണ്ട് നിൽക്കുന്ന ഉസ്താദിൻ്റെ പിറകിൽ അതാ ഒരു കൈ പതുക്കെ ഉസ്താദ് ഒരു നിമിഷം തിരിഞ്ഞു നോക്കി. അത് മറ്റാരുമായിരുന്നില്ല, ഷമ്മാസായിരുന്നു. ഉസ്താദ്, മതി, നമുക്ക് പോകാം, എല്ലാവരും പോയി കഴിഞ്ഞു. അല്ലാ, ഷമ്മാസ്, എൻ്റെ സുഹറയുടെ ഖബറിടമാണിത്. എന്നും ഞാൻ ഇവിടെ വന്ന് ഒരുപാട് സമയം കരഞ്ഞിരിക്കും, അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നീ കണ്ടോ അവളുടെ ആ ഒരു ഖബറിന്മേൽ റോസാപ്പൂ വിരിഞ്ഞു നിൽക്കുന്നത്? ഇടയ്ക്കിടെ വന്ന് നനച്ചു കൊടുക്കും, വൃത്തിയാക്കി കൊടുക്കും. അവൾ പോയടാ നേരത്തെ. ഇപ്പോഴിതാ ഉമ്മയും പോയില്ലേ. ഉസ്താദേ, നിങ്ങൾ കരയില്ലേ, വരി നമുക്ക് പോകാം വീട്ടിലേക്ക്. മോനെ ഷമ്മാസ്, അതൊന്നും നടക്കുന്ന കാര്യമില്ലല്ലോടാ. എൻ്റെ പൊന്നുമോൾ, എൻ്റെ പൊന്നുമോളെ ഞാൻ എന്ത് ചെയ്യും ഇനി? ആരുടെ അരികിൽ ഏൽപ്പിക്കും എനിക്കറിയണില്ല ഉസ്താദേ, സത്യമായിട്ടും. അതൊന്നും പ്രശ്നമാക്കണ്ട, വീട്ടിൽ ഉമ്മ കാത്തിരിക്കുന്നുണ്ടാവും. എൻ്റെ ഉമ്മ ഉള്ളിടത്തോളം കാലം ഉസ്താദേ നമ്മളെ കുട്ടിക്കൊന്നും പറ്റൂല. എൻ്റെ ഉമ്മ ഐഷുമ്മ ഒരാളെയും ബുദ്ധിമുട്ടാക്കില്ല. ആരെങ്കിലും പ്രയാസത്തോടെ വേദനയോടെ വരികയാണെങ്കിൽ ഇരു കൈകളും നീട്ടി സ്വീകരിച്ചിട്ടേ ഉള്ളൂ എൻ്റെ ഉമ്മ. എൻ്റെ ഉമ്മ ഉള്ളിടത്തോളം കാലം ഉസ്താദെ ഒരു പേടിയും പേടിക്കണ്ട, ഇങ്ങൾ എൻ്റെ ഉമ്മ ഉണ്ടല്ലോ. എന്നാൽ ഈ സമയം അതാ ഷമ്മാസിനെ കാത്തു നിൽക്കുകയായിരുന്നു ഉമ്മ. ഉമ്മയുടെ മനസ്സിൽ ഒരുപാട് ഒരുപാട് ചിന്തകൾ. റബ്ബേ പഠിച്ചോനെ, ആ കുട്ടിയെ കൊണ്ട് പോവായിരിക്കും നല്ലത്, അല്ലാതെ ഇവിടെ ഇനിയിപ്പോൾ ആരാ? ശരിയാണ്, ഓളെ ആങ്ങളമാരും വൈഫുമാരൊക്കെ ഉണ്ട്, ഓൽക്ക് തന്നെ കുറേ കുട്ടികളും മക്കളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ സിറ്റുവേഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ എന്തിനാണ് പാവം അവിടെ പുത്തൻ വീട് തറവാട് ഒഴിഞ്ഞു കിടക്കുകയാണല്ലോ, ഇഷ്ടം പോലെ റൂമുണ്ടല്ലോ, സൗകര്യമുണ്ടല്ലോ, ഭക്ഷണം ഉണ്ടല്ലോ, എല്ലാം ഉണ്ടല്ലോ. റബ്ബേ, ആ കുട്ടിയെ അങ്ങോട്ട് കൊണ്ടുപോയാലായിരിക്കും എനിക്ക് നല്ലത്. പക്ഷെ ചോദിച്ചാൽ സമ്മതിക്കോ എനിക്കറിയില്ല. എന്തൊക്കെ തന്നെയായാലും അതാ മറമാടലെല്ലാം കഴിഞ്ഞ് ഖബറിങ്ങിൽ നിന്ന് എല്ലാവരും എത്തിത്തുടങ്ങി. ഉമ്മ കാത്തിരിക്കുന്നു തൻ്റെ പ്രിയപ്പെട്ട മോനെ. കാണാനല്ലോ റബ്ബേ, പാവം ആ കുഞ്ഞു മോളെയും കാണാനില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ അതാ ഷമ്മാസ് എത്തുന്നു. ഉമ്മ. ഷമ്മാസിൻ്റെ കണ്ണുകളും വല്ലാതങ്ങ് ചുവന്നിട്ടുണ്ട്. മോനെ, മോനെ, ഉമ്മ പോയാലോ? മോനെ പോകാനായിട്ടില്ല. ഉമ്മ എവിടെ? ആ മോളെവിടെ? ഉസ്താദിൻ്റെ മടിയിലിരുന്ന് കരയാണുമ്മ. അതെ ഉമ്മ, ആരുമില്ല ആ കുട്ടിക്കിനി ഉമ്മയായിട്ട്. ഞാനുണ്ടല്ലോ. എന്താ എൻ്റെ ഷമ്മാസിനെ പ്രസവിച്ച ഈ ഉമ്മ ഇവിടെ ഉണ്ടല്ലോ. എന്താ ആ കുട്ടിനെയും കൂടി വളർത്താനേ എനിക്കെന്താടാ കൈയായി? ഉസ്താദിനോട് ചോദിച്ചു നോക്കുമോ എൻ്റെ പൊന്നു മോനെ, നമ്മൾ കൊണ്ടുപോയിക്കോട്ടെ എന്ന്.
ഉമ്മ, അതിപ്പോൾ ഇന്ന് എന്നെ കൊണ്ടുപോകാന്ന് പറയുമ്പോൾ അതവർക്കൊരു പ്രയാസമായിരിക്കൂലേ? കാരണം ഇന്നിപ്പോൾ ഒരു 3 ദിവസം ഇവിടെ എല്ലാവരും നിൽക്കേണ്ടതല്ലേ. കുഞ്ഞിനെ നമ്മൾ മോനെ എന്ത് ചെയ്യടാ, അതിൻ്റെ കരച്ചിൽ കേട്ടിട്ട് സഹിക്കാൻ കഴിയണില്ല. അതുകൊണ്ടാണ്, പിഞ്ചു കുഞ്ഞല്ലേ, ആ കുട്ടിക്ക് എന്തറിയാനാ. ഉമ്മ, ഉസ്താദും കരയാണ്, കുഞ്ഞും കരയാണ്. എന്താ ഉമ്മ ചെയ്യാ, ഓരോന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ പരീക്ഷണങ്ങൾ. മോനെ സാരല്ല, ദുനിയാവിൽ കുറച്ച് കഷ്ടപ്പെട്ടാലും ആഖിറത്തിൽ അതിനുള്ള നേട്ടം ഉണ്ടാകും. ആ ഉസ്താദിൻ്റെ ക്ഷമ, വല്ലാത്തൊരു ക്ഷമയുള്ള മനുഷ്യനാണ് അദ്ദേഹം. പഠിച്ചോനെ, അതിൻ്റെ ക്ഷമക്കൊന്നും ഒരതിരുമില്ല റബ്ബേ. സത്യം പറഞ്ഞാൽ ഐഷുമ്മ അതാലോചിച്ച് കരഞ്ഞു പോയി. മോനെ നീ ചോദിച്ചു നോക്ക്. ഉമ്മ, അതൊന്ന് ചോദിക്കുന്നത് മോശല്ലേ, ചോദിച്ചു നോക്കടാ. അങ്ങനെ അതാ ഉസ്താദിൻ്റെ അരികിൽ സമാധാനിപ്പിക്കുകയാണ് അദ്ദേഹം. ഷമ്മാസ് പറഞ്ഞു, ഉസ്താദേ, കുഞ്ഞു വല്ലാതെ കരഞ്ഞിരിക്കുന്നു. ഉസ്താദിന് വിരോധമില്ലെങ്കിൽ കുഞ്ഞിനെ ഷമ്മാസ്, എൻ്റെ കുഞ്ഞുകൂടി പോയി കഴിഞ്ഞാൽ എനിക്ക് ആരാ ഉണ്ടാകുക? തൽക്കാലം എൻ്റെ നെഞ്ചിൽ അവൾ കിടന്ന് കരയുന്നുണ്ടെങ്കിലും ഞാനുണ്ടല്ലോ അവൾക്ക്. പക്ഷേ ഇപ്പം ആശ്വസിപ്പിക്കാൻ ഞാനുണ്ട് അവൾക്ക്. ഞാൻ പറയാം, തൽക്കാലം നിങ്ങൾ പോവുകയാണെങ്കിൽ പോയിക്കോളി, അല്ലെങ്കിൽ ഇവിടെ നിന്നോളി. ഐഷു ഓളും കൂടി പോയി കഴിഞ്ഞാൽ എൻ്റെ ജീവിതം ഇരുട്ടായിരിക്കും ഷമ്മാസ്. അതാണ് എനിക്ക്. ഓ, ഒരു നിമിഷം ഷമ്മാസ് അത് ആലോചിച്ചു. ശരിയാണ്, ഉസ്താദിന് ആരുമില്ല. പിന്നെ പ്രിയപ്പെട്ട ആ കുഞ്ഞുകൂടി നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? തൽക്കാലം വേണ്ട ഉസ്താദെ, എന്നാൽ ഞങ്ങൾ വരാട്ടോ. ആയിക്കോട്ടെ, നിങ്ങൾ പോയിക്കോളൂ. അവിടെ ഭാര്യ ഗർഭിണി ആയി നിൽക്കല്ലേ, എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ പോയിക്കോളൂ. വിതുമ്പിക്കൊണ്ട് അദ്ദേഹം യാത്ര പറയുമ്പോൾ ഷമ്മാസിൻ്റെ സങ്കടം സഹിക്കാൻ കഴിയുന്നില്ല. ഐഷു മോളെ, ഇക്കക്ക് പോട്ടെട്ടോ. ഇക്കക്ക് പോവണ്ട മോളെ, വരാം, ഞങ്ങൾ നാളെ വരാട്ടോ ഇൻഷാല്ല, അല്ലെങ്കിൽ ഇന്ന് രാത്രി വരാം. ഐഷു ഒരു നിമിഷം ഷമ്മാസിനെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. ഉപ്പച്ചി എല്ലാവരും പോവോ? ഉമ്മച്ചി പോയി എടുത്തേക്ക്? മോളെ എല്ലാവരും പോവും. എല്ലാവരും എന്ന് വെച്ചാൽ എല്ലാവരും. നമ്മൾ ഈ ഭൂമിയിലേക്ക് ജനിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മരണം ഉണ്ടാവും. അതെ, മരണം അതുറപ്പാണ്. അത് നമ്മൾ ഉമ്മച്ചിയൊക്കെ ആദ്യം പോയി പഠിച്ചവൻ്റെ അടുത്തേക്ക്, പിന്നെ അവസാനം അവസാനം എല്ലാവരും പോകും. ഉപ്പച്ചി ഞാനെന്ന് പോവാ?
ആ മോളുടെ ആ ഒരു വാക്കുകൾക്ക് മുമ്പിൽ ഉസ്താദ് പൊട്ടിക്കരഞ്ഞു. ഉപ്പച്ചിൻ്റെ മോള് പോകാനായിട്ടില്ല. ഉപ്പച്ചിൻ്റെ മോള് പോയ ഉപ്പച്ചിക്കാരാ? ഉപ്പച്ചി, നമുക്ക് രണ്ടൊക്കെ ഒരുമിച്ച് പോവാല്ലേ? അത് ഇല്ല മോളെ, ആദ്യം ഉപ്പച്ചി പോയിട്ട് കുറേ കാലം കഴിഞ്ഞിട്ട് ഉപ്പച്ചിൻ്റെ കുട്ടി വന്നാൽ മതിട്ടോ. ഉപ്പച്ചി അവിടെ കാത്തിരിക്കും, ഉപ്പച്ചിയും ഉമ്മച്ചിയും കൂടെ. വേണ്ട ഉപ്പച്ചി, പോകാൻ പറ്റൂല. ഉമ്മച്ചി എന്നെ ഏതായാലും ഇട്ടിട്ട് പോയില്ലേ, ഇനി ഉപ്പച്ചിനെ പോകാൻ ഞാൻ സമ്മതിക്കില്ല. മോളെ, നമ്മളുമ്മച്ചി നമ്മളെ ഉമ്മമ്മ അവരൊക്കെ സ്വർഗത്തിലുണ്ടാവും. നമുക്കിനി അവിടെ നിന്ന് കാണാട്ടോ. അതെ ഉപ്പ, എനിക്ക് കൊതിയാവുന്നു സ്വർഗത്തിൽ പോകാൻ. എനിക്കും പോകായിരുന്നില്ലേ ഉമ്മമ്മാൻ്റെ കൂടെ? ഉമ്മമ്മാൻ്റെ കൂടെ എൻ്റെ കുട്ടി പോയാൽ ഉപ്പച്ചിക്ക് ആരാ ഉണ്ടാകുക? അങ്ങനൊന്നും പറയല്ലേ മോളെ. ഉസ്താദ് തൻ്റെ പൊന്നുമോളെ നെഞ്ചോട് ചേർത്ത് പൊട്ടി പൊട്ടി കരഞ്ഞു. ഒരു നിമിഷം അദ്ദേഹം മനസ്സിൽ വിചാരിച്ചു, എൻ്റെ സുഹറ, നീ പോയതിൽ പിന്നെ പെണ്ണെ ഒരിക്കൽ പോലും എനിക്ക് ചിരിക്കാൻ കഴിഞ്ഞിട്ടില്ല. സുഹറ, നീ എന്തിനാ ഇത്ര പെട്ടെന്ന് എന്നെ കുഞ്ഞിനെ തനിച്ചാക്കി പോയത്? ഇപ്പോഴിതാ ഉമ്മയും പോയില്ലേ. സുഹറ മോളെ, എൻ്റെ മോള് നല്ല കുട്ടിയായി വളരണം കേട്ടോ. ഉപ്പച്ചി, എനിക്കിനി ഉമ്മച്ചി ഇല്ലല്ലോ, ഒറ്റ ഉമ്മച്ചി ഇല്ലല്ലോ എനിക്ക്. മോളെ, ഉമ്മമ്മയും ഉമ്മച്ചിയൊക്കെ ഉപ്പാൻ്റെ കുട്ടീനെ നോക്കി നിൽക്കുന്നുണ്ടാവും കേട്ടോ. അവരുടെ പ്രാർത്ഥനയൊക്കെ ഉണ്ടാവും കേട്ടോ. ഉപ്പച്ചി, നമുക്ക് ഒന്നും കൂടി പോയി നോക്കുക ഉമ്മാൻ്റെ ഖബറിൻ്റെ അടുത്തേക്ക്. മോളെ, രാത്രിയായി തുടങ്ങാണ്, ഇന്നേരം ഇനി പോവണ്ട. ഇനി ഇൻഷാ അല്ലാ പിന്നീടൊരിക്കൽ പോകാട്ടോ. നാളെ ഇൻഷാ അല്ലാ സുബൈക്ക് ഞാൻ മോളെയും കൊണ്ട് പോവാട്ടോ. നമുക്ക് ഉമ്മമ്മാൻ്റെ ഖബറിൻ്റെ അടുത്തും ഉമ്മയുടെ അരികിലും പോകണം കേട്ടോ, ഇൻഷാ അല്ലാ. എന്നാൽ ഈ സമയം പുത്തൻവീട് തറവാട്ടിലെത്തിയ ഷമ്മാസും ഉമ്മയും ശോകമുഖമായി നിൽക്കുന്ന അവസ്ഥയാണ് കണ്ടത്. സമീറ ഉമ്മയെ വിളിച്ചു. ഉമ്മ, ഇതാ ചായ. മോളെ, വല്ലാത്തൊരു പുതുമയാണ് മോളെ ആ വീട്ടിൽ കണ്ടു ചെന്നാൽ. ആ കുട്ടീൻ്റെ മുഖത്തേക്ക് എനിക്ക് നോക്കാൻ കഴിയണില്ല. ആ കുട്ടീൻ്റെ ഉമ്മ എന്ത് ചെയ്യലേ? അള്ളാഹു സുബ്ഹാനഹു വതആല മക്കളെ ആഗ്രഹിക്കുന്നവർക്ക് മക്കളെ ചിലപ്പോൾ നൽകിയില്ലെന്ന് വരും. പക്ഷേ മാതാപിതാക്കൾ എന്ന് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് മാതാപിതാക്കളെ നഷ്ടമാകും അല്ലേ?
എൻ്റെ സ്ഥിതി അങ്ങനെ തന്നെ ആയിരുന്നു. എൻ്റെ ഉമ്മയും ഉപ്പയും വേഗം പോയി. ഇപ്പോൾ ആ കുട്ടിയുടെ സ്ഥിതി ആലോചിക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ പാവം തോന്നാണ് ഉമ്മ. ഉമ്മ ഇങ്ങോട്ട് കൂട്ടിയാൽ മതിയായിരുന്നു. ആ കുട്ടിയെ ഞാൻ നോക്കിക്കോളാം. എങ്ങനെയെന്ന് വെച്ചാൽ ആ കുട്ടിക്ക് എന്തും ഞാൻ കൊടുത്ത് നോക്കിക്കോളാം ഉമ്മ, ഞാൻ നോക്കിക്കോളാം സത്യമായിട്ടും. മോളെ സമീറ, എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു ആ കുട്ടിയെ കൊണ്ടുവന്നാൽ ഇവിടുന്ന് എങ്ങനെയെങ്കിലും ആ കുട്ടി വളർന്നോളുമായിരുന്നു. എന്താ ചെയ്യുക, അദ്ദേഹം കരയാണ്. ആ ഉസ്താദെ ഭാര്യ പോയതിന് ശേഷം വല്ലാത്ത വിഷമത്തിലാണ്. ഇന്നും അദ്ദേഹത്തിന് കരച്ചിലാണ്. എന്താ ചെയ്യുക, ഓരോരുത്തർക്ക് അങ്ങനെ പഠിച്ചവൻ വിധിക്കും എന്ന് കരുതി മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുക ഒന്നും അദ്ദേഹം ചെയ്തിട്ടില്ല. അല്ലാ, അങ്ങനെ ഉണ്ടാവുമല്ലോ ആൾക്കാർ. ഉമ്മ ആ കുട്ടിയുടെ കാര്യം ആലോചിച്ചിട്ട് പാവം തോന്നാണ്. ഒരു നിമിഷം സമീറ വിചാരിച്ചു, റബ്ബേ ഉസ്താദ്, അതെ അന്ന് എന്നെ രക്ഷിച്ച ഉസ്താദാണത്. ഞാൻ അനാഥമായി നടക്കുമ്പോൾ, റബ്ബേ എങ്ങോട്ടെന്നില്ലാതെ നടക്കുമ്പോൾ എനിക്ക് താങ്ങായും തണലായും വന്നൊരു ഉസ്താദാണത്. അദ്ദേഹമാണ് എന്നെ ഇവിടെ എത്തിച്ചത്. ഞാൻ പറഞ്ഞപ്പോഴേക്കും ഇവിടെ പഠിച്ചോനെ അദ്ദേഹത്തിന് നീ ക്ഷമ നൽക് അല്ലാ. അറിഞ്ഞില്ലായിരുന്നു ഭാര്യയില്ലാത്ത ആളാണെന്നൊന്നും, ഒരു കുഞ്ഞുള്ള ആളാണ്, ഒന്നും അറിഞ്ഞില്ല റബ്ബെ, എല്ലാം ഇപ്പോഴാണ് അറിയുന്നത്. പഠിച്ചോനെ റഹ്മാൻ, അങ്ങനെയുണ്ടല്ലോ മനുഷ്യന്മാർ ദുനിയാവിൽ ജീവിക്കണ്. അല്ലാ നീ ക്ഷമ കൊടുക്ക് റഹ്മാനെ. കാരണം അത്രക്കും സൂക്ഷ്മതയോടെ ജീവിക്കുന്ന മനുഷ്യന്മാരാണ് അവരൊക്കെ. അവരുടെയൊക്കെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുക പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ പരീക്ഷണം കൊണ്ട് തന്നെ അള്ളാഹു ഇഷ്ടപ്പെട്ടവരെ പരീക്ഷിക്കും എന്നാണല്ലോ. സമീറ ഓരോന്ന് ആലോചിച്ചു കൊണ്ടിരുന്നു. പതുക്കെ ഒന്ന് കണ്ണടച്ചപ്പോൾ ഐഷുമോള് ഉമ്മച്ചി എന്ന് പറഞ്ഞ് അരികിലേക്ക് വരുന്ന ആ ഒരു കാഴ്ചയാണ് കണ്ടത്. ഒരു നിമിഷം മോളെ ഐഷു, ആ ഒരു വിളി, അതെ ഒരു നിമിഷം അവൾ തന്നെ റബ്ബേ എന്തൊക്കെ റബ്ബേ ഞാൻ കാണുന്നത്. ഒരു കുഞ്ഞ്, അതിൻ്റെ മനസ്സിൽ ഒരുപാട് ഒരുപാട് ആഗ്രഹമുള്ള സംഭവമായിരുന്നു. പക്ഷെ 5 വർഷമായിട്ടും എനിക്ക് നൽകിയില്ല. അല്ലെങ്കിലും ഒരു കുഞ്ഞ് അവിടെ നിന്ന് ഉണ്ടാകുകയാണെങ്കിലും ഞാൻ അവിടുത്തെ ആട്ടും തുപ്പും കേട്ട് ഒരു വേലക്കാരിയേക്കാൾ ഏറ്റവും താഴ്ന്ന രീതിയിലായിരുന്നു അവരെന്നോട് പെരുമാറുന്നത്. തുടച്ച സ്ഥലത്തൊക്കെ ചെരുപ്പിട്ട് ചവിട്ടിയിട്ടും പാത്രം കഴുകിയ വെള്ളം എൻ്റെ മുഖത്തേക്കൊഴിച്ചിട്ടും ഒരുപാട് ഒരുപാട് ജോലി ചെയ്യിപ്പിച്ചിട്ടും അങ്ങനെ അങ്ങനെ തോട്ടത്തിലുള്ളതും വിറകുപണിയും അങ്ങനെ റബ്ബ് എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ എടുത്തു പോന്നിക്കണ്. ഒരു കുഴപ്പവും എന്നെ കൊണ്ടുണ്ടാക്കിയിട്ടില്ല. അവസാനം തടിയേറണമെന്ന് പറഞ്ഞിട്ടും മക്കളില്ലെന്ന് പറഞ്ഞിട്ടും എൻ്റെ ഭർത്താവ് തന്നെ ഇറക്കി വിട്ടു.
റബ്ബേ, ഓരോരുത്തരുടെ ഭർത്താവ് അങ്ങനെ. ആ ഉസ്താദിൻ്റെ ഭാര്യയുടെയൊക്കെ ഒരു ഭാഗ്യം റബ്ബേ. ഇത്രയായിട്ടും അദ്ദേഹം വിവാഹം കഴിച്ചിട്ടില്ലത്രേ. ആ ഭാര്യയുടെ ഓർമ്മയിൽ കഴിയാണെന്ന്. എന്താലേ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോരുത്തർക്ക് ഓരോ ഭാഗ്യം കൊടുക്കണേ തന്നെയാണത്. റഹ്മാനെ അള്ളാഹ്, ആ ഉസ്താദിൻ്റെ ഭാര്യയ്ക്ക് എത്ര ഭാഗ്യവതിയാണ് റബ്ബേ. കണ്ണീരോടെയുള്ള പ്രിയപ്പെട്ട ആ ഭർത്താവിൻ്റെ ദുആ ഇന്നും അവരുടെ ഖബറിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എനിക്കൊക്കെ ഒരു ഭർത്താവുണ്ടല്ലോ റബ്ബേ. ഇടയ്ക്കിടെ കള്ള് കുടിച്ചിട്ടും ഉപദ്രവിച്ചിട്ടും കട്ടിൽ നിന്ന് ഉന്തിയിട്ടിട്ടും കാല് കൊച്ചു സമയത്തുനിന്ന് കയറി കിടന്നതായിരുന്നു. ചവിട്ടി അങ്ങോട്ട് തള്ളിയിട്ടു എൻ്റെ ഊരെ പോയെന്ന് വിചാരിച്ചാണ്. പഠിച്ചോൻ്റെ കാവലുകൊണ്ടാണ് ഒന്നും പറ്റാതിരുന്നത് റബ്ബേ. അങ്ങനെ എത്ര എത്ര ഓരോരുത്തർക്കും ഓരോ ഭാഗ്യം തന്നെയാണ്. ഭർത്താക്കന്മാരിലും ഓരോ ഭാഗ്യമുണ്ട്. ഭാര്യമാരെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുകയും ഭാര്യമാരെ നല്ല രീതിയിൽ കെയർ ചെയ്യുകയും ചെയ്യുന്ന ഭർത്താക്കന്മാരുണ്ട്. എന്നാൽ ചിലരാകട്ടെ എപ്പോഴും ഉപദ്രവവും പ്രശ്നവും തിരക്കും കലഹവും അടിയായിരിക്കും. അതെ, എൻ്റെ ഭർത്താവും വീട്ടുകാരും എല്ലാം കണക്ക് തന്നെ. പേടിയാണ് റബ്ബേ. അഥവാ എന്നെങ്ങാനും പുറത്ത് കണ്ടാൽ പിടിച്ചു വലിച്ചു കൊണ്ടാകാനും സമ്മതിക്കൂല. അല്ലാ, ഒരിക്കൽ പോലും ഇനി എനിക്ക് അങ്ങോട്ട് പോകാൻ ആഗ്രഹമില്ലല്ലാ റഹ്മാനെ. ഒറ്റക്കാണെങ്കിലും അന്തസ്സോടെ പണിയെടുത്ത് ഇവിടെ ജീവിക്കാം, അതാണ് എനിക്കിഷ്ടം. അല്ലാതെ ഒരാളെ കീഴിൽ ഭർത്താവാണെന്ന് വിചാരിച്ച് ഭാര്യയെ അടിമകളാക്കുന്ന ചില ആളുകളുണ്ട് റഹ്മാനെ. അതിൽപ്പെട്ടതാണ് ഞാൻ. ആ വീട്ടുകാരും എല്ലാവരും. ഇനി കഴിയൂലല്ല, ഇനി ഒരിക്കലും ആ വീട്ടിലേക്ക് പോകുവാനുള്ള വിധി നീ വരുത്തില്ലേ അല്ലാ. സമീറ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തു. അതെ, ഉമ്മയോട് അവൾ ചെന്ന് പറഞ്ഞു, ഉമ്മ മോളെ, ഉമ്മ എങ്ങനെങ്കിലും കുട്ടിനെ ഇങ്ങോട്ട് കൊണ്ടുവരല്ലേ, നമുക്കൊന്ന് ദിക്കറിന് പോവേന്, എനിക്ക് നല്ല പൂതിയുണ്ട് പോകാനൊക്കെ. മോളെ എന്ത് ചെയ്യാ, ന്യൂസിപ്പോൾ ഈ രീതിയിൽ നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ പിന്നെ ഉമ്മ സാരല്ല, ഇവിടുന്ന് ചൊല്ലാം, അല്ലാതെന്താ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നുസിയുടെ കാര്യത്തിൽ ഉമ്മ ഒന്നും കൊണ്ട് വിഷമിക്കണ്ട കേട്ടോ, അവളുടെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം. നുസിക്ക് എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടോ വിഷമങ്ങളുണ്ടോ എല്ലാം നോക്കിക്കൊണ്ടാണ് അവൾ നടക്കുന്നത് സമീറ. അത് ശരിക്കും നുസൈബക്ക് ഒരു ജ്യേഷ്ഠത്തെ കിട്ടിയ പോലെയാണ്. എന്തെന്നറിയില്ല, വല്ലാത്തൊരു കയറും സ്നേഹവും. അവളോട് പറഞ്ഞു, നുസി മോളെ എന്തുണ്ടെങ്കിലും പറഞ്ഞോണ്ടിട്ട് ഇത്താത്താനോട് ഒന്നുകൊണ്ട് വിഷമിക്കണ്ട കേട്ടോ, ഒന്ന് മറച്ചു വെക്കരുത് കേട്ടോ, എന്തേ വേദന പ്രയാസം ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. പിന്നെ ഒറ്റക്കങ്ങനെ പുറത്തേക്കൊന്നും പോവരുതേ മോളെ, എന്നെ വിളിക്കണം കേട്ടോ. ഒറ്റക്ക് പോയി കഴിഞ്ഞാലേ എന്തെങ്കിലുമൊക്കെ ഒന്ന് വഴുക്കൊക്കെ ചെയ്താലേ ആകെ പ്രശ്നമാവും. അതുകൊണ്ടാണ് മോളെ, നമുക്ക് അള്ളാഹു നൽകുന്ന കുഞ്ഞിനെ നമ്മൾ നല്ല രീതിയിൽ സംരക്ഷിക്കണം. കാരണം നമുക്ക് അള്ളാഹു കനിഞ്ഞൊരാളാണ്. എനിക്കൊന്നും കുട്ടികളില്ലാത്ത ആ ഒരു സങ്കടമാണ്. ഞാൻ എപ്പോഴും വിചാരിക്കും റബ്ബേ ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള ഭാഗ്യം ഉണ്ടായെങ്കിലെന്ന്.
സാരല്ല, എനിക്ക് നിങ്ങളൊക്കെ കുഞ്ഞുങ്ങളുണ്ടല്ലോ, അത് തന്നെ ധാരാളം, അത് മതി. അൽഹംദുലില്ലാ, നിങ്ങളൊക്കെ കുട്ടികളെടുക്കാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയല്ലോ, അതന്നെ മതി മോളെ. എനിക്ക് അള്ളാഹു നൽകാൻ വിചാരിച്ചിട്ടുണ്ടാവില്ല, എന്നാലും അൽഹംദുലില്ലാ ഇവിടെയൊക്കെ നല്ല മട്ടത്തിന് ഞാൻ നിൽക്കുന്നുണ്ടല്ലോ. സെമിത്ത, പിന്നെ ഇൻഷാ അല്ലാ നമ്മൾക്ക് കുഞ്ഞുങ്ങളുണ്ടാവുമ്പോഴേ അതൊക്കെ നിങ്ങളുടെയൊക്കെ കുഞ്ഞുങ്ങൾ തന്നെയാണ് കേട്ടോ. നിങ്ങളൊന്നും കൊണ്ട് വിഷമിക്കണ്ട. നിങ്ങളെപ്പോലെ ഇത്താത്താനെ കിട്ടിയത് എൻ്റെ ഭാഗ്യമാണ് ഷമിത്ത, സത്യമായിട്ടും. നുസൈബയുടെ ആ ഒരു വാക്ക് കേട്ടപ്പോൾ സമീറയുടെ മനസ്സ് വല്ലാതെ നിറഞ്ഞുപോയി. റബ്ബേ, ഇത്ര സ്നേഹമുള്ള ആൾക്കാരടിക്കാണല്ലോ റബ്ബേ ഞാൻ എത്തിപ്പെട്ടത്. റഹ്മാനെ അല്ലാ, ഇതിനെല്ലാം കാരണക്കാരൻ ആ ഉസ്താദ് തന്നെയാണ്. ഞാൻ അന്നെൻ്റെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പുറപ്പെടുമ്പോൾ അദ്ദേഹം നിസ്കാരം കഴിഞ്ഞ് നടക്കാനിറങ്ങിയതായിരുന്നു. അദ്ദേഹമാണ് എന്നോട് ചോദിച്ചത്, എങ്ങോട്ടാണ് പോകുന്നത്, എവിടേക്കാണ് പോകുന്നത്, കൂട്ടുകാരനെയും കൂട്ടി എന്തൊക്കെ തന്നെ ഇവിടെ എത്തിച്ചു. അൽഹംദുലില്ലാ. പഠിച്ചോനെ, ആ ഉസ്താദിന് നീ ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യ റഹ്മാനെ. അദ്ദേഹത്തിൻ്റെ എല്ലാ വിഷമങ്ങളും നീ തീർത്തു കൊടുക്ക് റഹ്മാനെ. ചില ആളുകൾക്ക് അല്ലെങ്കിൽ സ്ത്രീകളോട് ഒരു ദയയായിരിക്കും, ബഹുമാനമായിരിക്കും. അതെ, അതിൽപ്പെട്ടത് തന്നെയാണ് ആ ഒരു ഉസ്താദും. അല്ലെങ്കിൽ വഴിയിലൂടെ പോകുന്ന എന്നോട് അത് ചോദിക്കേണ്ട വല്ല ആവശ്യമുണ്ട് എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളത്? എന്തായാലും അൽഹംദുലില്ലാ റബ്ബേ, അങ്ങനെയുള്ള മനുഷ്യന്മാരാണ് സമൂഹത്തിൽ വേണ്ടത്, അല്ലാതെ സ്ത്രീകളെ ഉപദ്രവിക്കുന്ന ആളുകളല്ല. റബ്ബേ, ആ ഉസ്താദ് പാവാണ്, അതും കുഞ്ഞും കരഞ്ഞിരിക്കുമായിരിക്കും. പഠിച്ചോനെ നീ ക്ഷമ കൊടുക്ക് റഹ്മാനെ, ആമീൻ. അവൾ ഒരു നിമിഷം പടച്ച റബ്ബിനോട് ദുആ ചെയ്തു. സമീറ മോളെ, ഉമ്മയുടെ വിളി, മോളെ ഇന്ന് മോള് പോകണോ ദിക്റിന്? ഇനി ഉമ്മ, അത് ഉമ്മ ഷാമോൻ്റെ കൂടെ പോണ്ടേ? അത് വേണ്ടുമ്മ, കാരണം ഞാൻ ഷാമോൻ ഒറ്റയ്ക്ക് പോകുമ്പോൾ അത് മോശമല്ലേ. വേറെ പെണ്ണുങ്ങളുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഉമ്മ ഉണ്ടെങ്കിലും നുസി ഉണ്ടെങ്കിലും കുഴപ്പമില്ല. ഉമ്മാക്ക് പോലെ ഇട്ട് പോകാനും പറ്റൂല. മോളെ ഇന്നന്ന് നമുക്ക് ഒരു ഓട്ടോ വിളിച്ച് പോകാം. എന്തേ ഷമ്മാസിനോട് കാര്യങ്ങളൊന്ന് പറയാ കേട്ടോ. ആ, ഞാൻ പറഞ്ഞു നോക്കട്ടെ, എന്തൊക്കെ തന്നെയാലും മോളെ ഞാൻ പറയാട്ടോ. അങ്ങനെ ഇതാ ഉമ്മയും സമീറയും കൂടി ഉസ്താദിൻ്റെ ഭാര്യയുടെ വീട്ടിലേക്ക് ദിക്റിന് പോകുവാൻ വേണ്ടി ഒരുങ്ങുകയാണ്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.